ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിലെ സുന്ദരമായ വസ്തുക്കളൊക്കെ സ്വന്തമാക്കണമെന്നാഗ്രഹിച്ച് അതിനായി ശ്രദ്ധ ചെലുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും തന്നെക്കുറിച്ചറിയാനോ തൻ്റെ മഹത്വത്തെക്കുറിച്ച് ബോധിക്കാനോ തോന്നുകയില്ല. അതിൻ്റെ വൈഭവം അറിയണമെങ്കിൽ ഇവയിൽ നിന്നെല്ലാം വിട്ട് മനസ്സ് അതിലേക്ക് തന്നെ ഉറ്റുനോക്കിയാൽ മാത്രമേ അതിൻ്റെ മഹത്വം അറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പറയുകയാണൊരു കവി, ആധ്യാത്മിക ശ്രദ്ധ പോലും അന്യകാര്യപ്രസക്തിയാൽ അകതാരിലവർക്കെന്നും അണയ നിങ്ങളാവിധം. ആധ്യാത്മികമായ ഒരു ശ്രദ്ധ പോലും അത്തരം വ്യക്തികളിൽ ഉണ്ടാകുന്നില്ല. മാത്രമല്ല, ഇത്തരം കാര്യങ്ങളിൽ അവർക്ക് അവജ്ഞയാണുള്ളത്. അതാണ് ആധ്യാത്മിക ശ്രദ്ധ പോലും അന്യകാര്യപ്രസക്തിയാൽ, മറ്റു കാര്യങ്ങളിലുള്ള ആധിക്യം കൊണ്ട് ആധ്യാത്മികമായ കാര്യങ്ങളിൽ അല്പം പോലും ശ്രദ്ധാലുവല്ല. അകതാരിലവർക്കെന്നും, അവരുടെ അകതാരിൽ, ആ മനസ്സിൽ അനേക ലോകവിഷയങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതുപോലെ നിങ്ങളാകല്ലേ എന്നാണ്. ലോകത്തിലെ വിഷയങ്ങൾ മനസ്സിൽ നിറച്ച് അതിനെ അനുഭവിക്കാനുള്ള വെമ്പലും പ്രയത്നവും ചെയ്തുകൊണ്ടിരിക്കെ ആധ്യാത്മിക ശ്രദ്ധ അല്പം പോലും ഉണ്ടാവുകയില്ല. അത്തരത്തിലുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായി തീരരുത് നിങ്ങൾ. അതാണ് ആധ്യാത്മിക ശ്രദ്ധ പോലും അന്യകാര്യപ്രസക്തിയാൽ അകതാരിലവർക്കെന്നും അണയ നിങ്ങളാവിധം. നിങ്ങൾ അപ്രകാരം ആയിത്തീരരുതേ എന്ന് നമ്മോട് ഓരോരുത്തരും ആ ഋഷഭദേവൻ താക്കീത് നൽകുകയാണ്. അദ്ദേഹം പ്രപഞ്ചവിരക്തി വരുന്നതിനും ഈശ്വരനോട് ഭക്തി ഉണ്ടാകുന്നതിനും വേണ്ടി തൻ്റെ പ്രജകളെയും മക്കളെയും വിളിച്ചു വരുത്തി നിറഞ്ഞ സദസ്സിൽ ചെയ്ത ഉപദേശരത്നങ്ങളാണിത്. ആ സാരവത്തായിരിക്കുന്ന രത്നങ്ങളെ വേണ്ടുവോളം മത്തിക്കുടിച്ച വ്യക്തികൾ ഇന്ന് ലോകത്തിൻ്റെ ഏറ്റവും ഉത്തുംഗ ശൃംഗത്തിൽ വിഹരിക്കുന്നവരാണ്. അതാണ് നമുക്കൊക്കെ സ്വീകാര്യമായ മാർഗങ്ങൾ. ആ ഭക്തിയും വിരക്തിയും ഉണ്ടായി ഈശ്വരനോട് ഏകീകരിക്കുമ്പോൾ അതിൻ്റേതായ സുരക്ഷാ അനുഭൂതി തലത്തിലും നമ്മൾ എത്തിച്ചേരുന്നതാണ്. അല്ലെങ്കിലോ നാം നിരാശരും ദുഃഖിതരുമായിരിക്കും. ഒന്നും നേടാൻ സാധിച്ചില്ലല്ലോ എന്ന നിരാശയാലായിരിക്കും ഈ ശരീരത്തെ നാം ഇവിടെ ഉപേക്ഷിക്കുന്നത്. ആ അവസ്ഥ വരാതെ കൃതാർത്ഥതയോടുകൂടി പോകണമെങ്കിൽ സർവേശ്വരനോട് നമ്മുടെ മനസ്സ് ഏകീകരിക്കുക തന്നെ വേണം. എങ്കിൽ മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. അതിനാൽ നാം ശ്രദ്ധയോടുകൂടി ഇത് ശ്രവിക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യണം. ആധ്യാത്മിക ശ്രദ്ധ പോലും അന്യകാര്യപ്രസക്തിയാൽ അകതാരിലവർക്കെന്നും അണയാ നിങ്ങളാവിധം.